പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒടുവിൽ ഇപ്പോൾ തിരികെ എത്തിയിരിക്കുകയാണ് വീട്ടിലേക്ക് ബലരാമൻ. ഇത് കണ്ടതിനെ തുടർന്ന് സാഗറിനും കൃഷിനും സുജയ്ക്കും വളരെയധികം സന്തോഷമാകുന്നു. എവിടെയായിരുന്നു ബലരാമ? നിന്നെ അന്വേഷിച്ച് ഞങ്ങളിപ്പോൾ വരാനിരിക്കുകയായിരുന്നു. കൃഷ് ഇന്നുകൂടി നിന്നെ നോക്കിയിട്ട് അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള പ്ലാനിംഗ് ആയിരുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ ആ കാര്യം എല്ലാം വിശദമായി തന്നെ പറയാം, പക്ഷേ അതിനു മുമ്പ് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ്? ഭാഗ്യശ്രീയെ കാണാനില്ല. എന്ത്? അതെ, ഭാഗ്യശ്രീയെ കാണാനില്ല, ആരോ തട്ടിക്കൊണ്ടുപോയിരിക്കുകയാണ് അവളെ. ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന കൃഷും കൂട്ടരും ഇതേപ്പറ്റി അന്വേഷിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വരികയാണ്. പക്ഷേ സുജയാകട്ടെ ഈയൊരു അവസ്ഥയിൽ ബലരാമൻ എവിടേക്കും പോകേണ്ട എന്ന് അറിയിക്കുകയും കൃഷ് എന്തായാലും പോയി അന്വേഷിക്കുക, ബലരാമനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഇപ്പോൾ അവൻ്റെ അവസ്ഥ കണ്ടില്ലേ. ഇത് കേട്ട് ബലരാമൻ അതിന് തയ്യാറാകുന്നില്ല. ഭാഗ്യയെ എനിക്ക് രക്ഷിക്കുക തന്നെ വേണം. ഞാൻ മാനസയുടെ അവിടെയൊക്കെ പോയി അന്വേഷിച്ചുവെങ്കിലും ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചില്ല. അവൾക്ക് ഇതിൽ പങ്കില്ല എന്നാണ് ജയമോഹൻ പറഞ്ഞത്. പക്ഷേ പിന്നെ ആരാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്ന് ഉടൻ തന്നെ കണ്ടെത്തണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇതോടെ കൃഷ് മുന്നിട്ട് നിന്ന് അന്വേഷണം കൊണ്ടുപോയതിനെ തുടർന്നാണ് ഇതിന് പിന്നിൽ വരുണാണ് എന്ന സത്യം പുറത്തു വരുന്നത്. ഇതോടെ ഞെട്ടിപ്പോവുകയാണ് ഇപ്പോൾ അവർ. Do like, share and subscribe.